നമസ്കാരം കൂട്ടുകാരെ, രാജേഷ് കുമാറാണ്. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കൂട്ടുകാരെ, വാഹനത്തിൽ മരം വീണ് കഴിഞ്ഞാൽ ക്ലെയിം കിട്ടുമോ? കിട്ടില്ലേ? കിട്ടണം. അതായത് നമ്മൾ മരം വീണ കേസുകൾ ഒരുപാട് ആ, ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അതായത് കഴിവതും ഈ മരത്തിൻ്റെ ചുവട്ടിൽ കൊണ്ട് തണൽ നോക്കി കാറ് പാർക്ക് ചെയ്യുന്നവർ നിരവധി പേരാണ്. ഒരു കാരണവശാലും മരത്തിൻ്റെ മൂട്ടിൽ തണൽ നോക്കി കൊണ്ട് പാർക്ക് ചെയ്യരുത്. അറിയാലോ നമ്മൾ ഇവിടുത്തെ കാലാവസ്ഥയും കാര്യങ്ങളും. മരച്ചില്ല വീണു, ഗ്ലാസ്സിൽ വീണു, ക്ലെയിം കിട്ടുമോ? കിട്ടും കിട്ടും. നൂറ് ശതമാനം ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ നമുക്ക് ക്ലെയിം കിട്ടും. ഓക്കെ, അതായത് ഏറ്റവും കൂടുതൽ ഇൻഷുറൻസിൽ വിൻഷീൽഡ് ഗ്ലാസ്സൊക്കെ അത് മൊത്തം ഇൻഷുറൻസ് കവറേജ് കിട്ടുന്ന കാര്യങ്ങളാണ്. ഓക്കെ, ഇപ്പോൾ സപ്പോസ് ഒരു പാർക്കിംഗ് ഏരിയയിൽ ഒരു മരം വീണു, മരം കാറിൻ്റെ മുകളിൽ കൂടെ വീണു, എന്ത് ചെയ്യും? നോർമലി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് വീഡിയോസ്, അത് ഞാൻ മുമ്പത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ടൈം, ഡേറ്റ്, ലൊക്കേഷൻ വരുന്ന ആപ്പ് ക്യാമറ ഓപ്ഷനുണ്ട്. അതിൽ ഫുള്ള് സ്റ്റില്ലെടുക്കുക, ഫോട്ടോ എടുക്കുക, വീഡിയോയും കൂടെ എടുക്കുക. അതിനുശേഷം പ്രൊസീജിയർ അനുസരിച്ച് ഈ ഫയർഫോഴ്സ് കാര്യങ്ങളും വന്നിട്ട് ഈ മരം കട്ട് ചെയ്ത് മാറ്റിയെടുക്കും. കാര്യം എന്ന് വെച്ചാൽ ഈ മരം വീണ് കഴിഞ്ഞാൽ പ്രശ്നമെന്ന് വെച്ചാൽ ഫുള്ള് വണ്ടി ബോഡി സ്ക്രാച്ച് ആവും. ഓക്കെ, സ്ക്രാച്ചായി കഴിഞ്ഞാൽ നമുക്ക് നൂറ് ശതമാനം ക്ലെയിം കിട്ടണമെങ്കിൽ, അതായത് ഏകദേശം ഒരു കേസിൽ എനിക്ക് തോന്നുന്നു ഒരു ഫുൾ പെയിൻറ്റിങ് വരെ ഒരു വണ്ടിക്ക് ചെയ്യേണ്ടി വന്നു. കിട്ടി. ഞാൻ സ്പോട്ടിൽ ചെന്നു, ഫോട്ടോയും കാര്യങ്ങളും വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തു. അതുകൂടാതെ ഏത് ഇൻഷുറൻസ് കമ്പനിയാണോ ആ ത്രൂ കോണ്ടാക്ട് ചെയ്തു, സർവേയർ സ്പോട്ടിൽ വന്നു, കാര്യങ്ങളെല്ലാം ചെയ്തു, വണ്ടിക്ക് ക്ലെയിം കിട്ടി. ഫുൾ പെയിൻറ്റിങ്ങും കാര്യങ്ങളും ആ വണ്ടിക്ക് കിട്ടി. ഓക്കെ, ശ്രദ്ധിച്ചോണം, തണൽ നോക്കി വാഹനം പാർക്ക് ചെയ്യരുത്. ഓക്കെ, അപ്പം നമ്മളടുത്ത കാലാവസ്ഥ അറിയാലോ, എപ്പോഴാണ് മഴ വരുന്നതോ കാറ്റ് വരുന്നതോ ഒന്നും പറയാൻ പറ്റില്ല. പഴയ മരങ്ങളെ മൂട്ടിലൊക്കെ നമ്മൾ കൊണ്ടുവിടും, സ്വാഭാവികം. അപ്പോൾ ഇനി ശ്രദ്ധിച്ചോണം, ഒരു കാരണവശാലും മരത്തിൻ്റെ മൂട്ടിൽ കൊണ്ട് വണ്ടി ഇടരുത്. ക്ലൈമും കാര്യങ്ങളൊക്കെ കിട്ടും, അതിനെ മെനക്കെടാണ്, എന്തിനാണ് റിസ്ക് എടുക്കുന്നത്? ഓക്കെ, പിന്നെ രണ്ടാമത്തെ case bumper to bumper insurance. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. ഇനിയിപ്പം നമ്മൾ ആഹാരം കഴിച്ചില്ലെങ്കിൽ പോലും ഇൻഷുറൻസ് പക്കായിട്ട് ബൈക്കായാലും ശരി തന്നെ, കാറായാലും ശരി തന്നെ, B to B insurance follow up ചെയ്യുക. അതാകുമ്പോൾ നമുക്ക് വേറെ വല്ല ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഓക്കെ കൂട്ടുകാരെ, എൻ്റെ ഈ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഒരുപാട് യൂസ്ഫുൾ വീഡിയോ ആണ് ഞാൻ ഇതിൽ ഇടുന്നത്. വാഹനം കാറില്ലാത്തവർ ആരുമില്ല, എല്ലാവർക്കും കാറുണ്ട്. ഇനിയിപ്പോൾ ബൈക്കായാലും ശരി തന്നെ, ഓട്ടോയാലും ശരി തന്നെ, എല്ലാത്തിനും ഉള്ള വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. ഓക്കെ, എൻ്റെ എക്സ്പീരിയൻസ് ആണേ. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത നെക്സ്റ്റ് വീഡിയോയുടെ കാണാം. മാക്സിമം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.